ഇന്ന് തിരുവാതിരയാണ്. തിരുവാതിരയുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളിലൊന്നാണ് ചോഴിവരവ്. ഷൊർണൂർ കാരക്കാട് ദേശചോഴി ആചാരങ്ങളോടെ ഇത്തവണയും വീടുകളിലെത്തി. ശിവന്റെ ഭൂതഗണങ്ങളാണ് ചോഴികൾ എന്നാണ് സങ്കല്പം. ഭൂതഗണങ്ങളായി വേഷം കെട്ടിയ കുട്ടികളും മുത്തിയമ്മ, പട്ടർ, ചിത്രഗുപ്തൻ, കാലൻ എന്നിവരായി വേഷമിട്ട മുതിർന്ന ആളുകളും വാദ്യക്കാർ, കൊമ്പുകാർ എന്നിവരുമാണ് ചോഴികളിയിൽ ഉണ്ടാവുക. ധനുമാസത്തിലെ മകീരം, തിരുവാതിര നാളുകളിൽ രാത്രിയിലും പുലർച്ചെയുമാണ് ഇവർ വീടുവീടാന്തരം കയറിയിറങ്ങി നൃത്തം കളിക്കുക. ഉണങ്ങിയ വാഴയിലകൾ ദേഹത്തു മുഴുവൻ വച്ചുകെട്ടുന്നതാണ് ചോഴിയുടെ വസ്ത്രധാരണ രീതി. ചോഴികളിപ്പാട്ടുകൾ കൂടുതലും രാമായണ മഹാഭാരത കഥകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നാടൻ പാട്ടുകളുമുണ്ട്. പാട്ടും കളിയും കഴിയുമ്പോൾ വീട്ടുകാർ അരിയും പഴവും ഇളനീരും ദക്ഷിണയുമെല്ലാം നൽകി സംഘത്തെ യാത്രയാക്കും. ഷൊർണൂർ കാരക്കാട് ദേശചോഴി ആചാരങ്ങളോടെ ഇത്തവണയും വീടുകളിലെത്തി. പാട്ടുകണ്ടത്തിലാണ് ചോഴി കെട്ടിയത്. അതിനുശേഷം കാരക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കളിച്ച് പിന്നീട് കാരക്കാട് ദേശത്തെ വീടുകളിൽ കയറിയിറങ്ങി. രാത്രി 7 മണിക്ക് തുടങ്ങിയ ചോഴിക്കളി പുലർച്ചെ വരെ നീണ്ടു. കാരക്കാട് ദേശ ചോഴിക്ക് ഉപയോഗിക്കുന്ന കോപ്പ് 100 വർഷത്തോളം പഴക്കമുള്ളതാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo Robot World Shoes. November 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.